എന്റെ അമ്മയെ, അമ്മയുടെ കയ്യിൽ നിന്ന് എന്തിനാണ് രാവിലെ തന്നെ ഈ മുതുക്ക് ആട്ട് കിട്ടിയെന്നല്ലേ? ഈ എയറോപ്ലെയിനിൽ കൊണ്ടുപോണ അടി തോട്ടയ്ക്ക് കുത്തിയിട്ട് മേടിച്ചെന്ന് കേട്ടിട്ടുണ്ടാ? അതാണ് ഇന്നത്തെ അവസ്ഥ. വെറുതെ ഇരുന്നപ്പോ മയിൽ അന്ന് പറമ്പിലിട്ട് വെച്ച മുട്ട വിരിഞ്ഞോ നോക്കാൻ പോയതായിരുന്നു. ഞാൻ ചെല്ലുമെന്ന് അറിഞ്ഞിട്ടാണെന്ന് അറിയാൻ വയ്യ. അവിടെ ചെന്നപ്പോ മയില് മുട്ടയും വിരിച്ച് എങ്ങോട്ടോ സ്ഥലം വിട്ടിരുന്നു. പറമ്പ് ചുറ്റാൻ പോയപ്പോ കിട്ടിയ മയിൽപ്പീലിയും കൊണ്ട് വീട്ടിൽ വെച്ചിട്ട് അടുക്കളയിൽ പോയപ്പോ അവിടെ അമ്മയെ കാണാനില്ല. അപ്പോഴാണ് ആ കുറെ കൊഞ്ചു കുഞ്ഞുങ്ങൾ അവിടെ അനാഥരായിട്ട് കിടക്കുന്നത് കണ്ടത്. എന്നാ പിന്നെ പാവമല്ലേ, അമ്മയ്ക്കൊരു കൈസഹായം ആകട്ടെ എന്ന് വിചാരിച്ചിട്ട് കയ്യിൽ കിട്ടിയ മസാലയും ഫ്രിഡ്ജിലിരുന്ന നാരങ്ങ എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് വെൽ. അമ്മയുടെ പൊതുവേ ഉള്ള പരാതി അമ്മ പറയാതെ ഞാൻ ഒരു ജോലിയും ചെയ്യില്ല എന്നാണ്. എന്നാൽ പിന്നെ അമ്മ ഇന്നൊന്ന് ഞെട്ടിക്കാന്ന് വിചാരിച്ചു. ഉണ്ടായിരുന്ന ഒരു തക്കാളിയും കൂടെ നന്നായിട്ട് വെട്ടി അരിഞ്ഞങ്ങ് ഇട്ടു. എന്നിട്ട് ആളിക്കത്തുന്ന ഗ്യാസിലേക്ക് ഒരു ഫ്രൈ പാൻ എടുത്ത് അങ്ങോട്ട് വെച്ച്. പിന്നെ എണ്ണ ഒഴിച്ച് നല്ല മല്ലിയിലൊക്കെ ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് ഫ്രൈ ആക്കി എടുത്ത്. എന്നിട്ട് സാധനം ഒന്ന് ടേസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞ് ടേസ്റ്റ് കൊണ്ടുവന്നപ്പോ ദേണ്ട അവിടെ നിന്ന് ഒരാൾ തേങ്ങയും കൊണ്ട് നടന്നു വരുന്നു. സംഭവം തേങ്ങ ഇവിടുന്ന് കടം വാങ്ങിച്ചതാണ്. തെങ്ങിന്ന് എന്തായാലും പൊറിച്ച തേങ്ങ വീടില്ലല്ലോ.
തേങ്ങ എന്തിനാ? തേങ്ങ എന്തിനാന്ന്?
കൊഞ്ച് തീയൽ വയ്ക്കേ, നല്ല സ്വാദാണ്. വറുത്തരച്ച് തീയൽ വയ്ക്കണം.
തീയലാ? അതല്ലേ ഈ കൊഞ്ച് ഫ്രൈ എന്നും പറയും. വേണമെങ്കിൽ റോസ്റ്റ് എന്ന് മാറ്റാം പേര്. കുഴപ്പമുണ്ടോ? വെറുതെ അവിടെ ഇരുന്നപ്പോൾ ഒരു കൈ സഹായത്തിന് വേണ്ടി ചെയ്തെന്നേ ഉള്ളൂ. നമുക്കിനിയിപ്പോൾ ഇതിനെ കഴുകി എടുത്തിട്ട് തീയൽ വെച്ചാലാ പറ്റൂലല്ലേ?
തീയൽ വയ്ക്കാന്ന് പറഞ്ഞപ്പോൾ ഉടനെ അത് പിന്നെ അങ്ങ് മറച്ചു വെച്ചേക്കണം അങ്ങ്.
അമ്മയെ ഞെട്ടിക്കണമെന്ന് വിചാരിച്ച് ചെയ്തെങ്കിലും അമ്മയുടെ ആട്ട് കേട്ട് ഞാനാണ് ഞെട്ടിയത്. ഫ്രൈ ആയ കൊഞ്ച് വരെ ഇപ്പൊ തെറിച്ച് തോട്ടി വീണാന്. അമ്മയുടെ തെറിവിളി മൊത്തം കിട്ടിയത് എനിക്ക്. എന്നിട്ട് ഒരാൾ വേണ്ട അതൊന്നും മൈൻഡ് ചെയ്യാതെ ഇവിടെ നിന്ന് കൊഞ്ച് തട്ടുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.